ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു തീയലുണ്ടാക്കിയാലോ? അങ്ങനെയാന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ചേന ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്.
എന്നൊക്കെയാ അമ്മേ
പിന്നെ
ഇതിനകത്ത്? എന്നൊക്കെയാ ഇട്ടേക്കുന്നത്? ചേന,
ചേനയും ഉപ്പും കൂടെ തന്നെ ഇട്ടാണ് വേവിച്ചിരിക്കുന്നത്.
പച്ചമുളകും ഉണ്ടെണ്ണം.
ഒരു പച്ചമുളക് ഉണ്ടായിരുന്നു, അത് അവിടെ ഇരുന്നത് ഞാനങ്ങ് ഇട്ടതാണ്. പിന്നെ സബോളയുണ്ട്, പച്ചമുളക് രണ്ടെണ്ണം കീറി വെച്ചിട്ടുണ്ട്, കുറച്ച് ഉള്ളി.
നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം.
അതുകൊണ്ട്
ഇത്ര സാധനങ്ങൾ മതി.
പിന്നെ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ടിട്ടുണ്ട്.
പുളി ചൂടുവെള്ളത്തിലല്ലേ അമ്മേ?
അതെ അതെ, ചൂടുവെള്ളത്തിലാണ്. ആർച്ചിതേ ഇവിടെ ഇഡ്ഡലിയും മുളക് ചമ്മന്തിയും കൂടെ കഴിക്കുവാണേ.
നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക്, സബോള,
സബോള ഇതൊന്ന് വഴന്ന് വരട്ടെ.
ഉപ്പിട്ടായിരുന്നോ അമ്മ?
ഉപ്പിട്ടില്ല, ഉപ്പിടാൻ പോവാ. ചേനയ്ക്ക് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്
ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി അല്ലേ?
ചേർത്ത്. പിന്നെ കറി ആയി കഴിയുമ്പം ഉപ്പ് നോക്കി കഴിഞ്ഞിട്ട്
ആ,
ഉപ്പ് പോരെങ്കിൽ നമുക്ക് ചേർക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വരട്ടെ അല്ലേ?
ഒത്തിരി അങ്ങ് വഴന്ന് വരണ്ട.
ആണോ?
ഉള്ളിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ തീയലൊക്കെ വെക്കുമ്പോഴത്തേക്കേ ഒരു ശകലം ആ ചേനയുടെ വെള്ളം ഒഴിച്ച്
ഒന്ന് വെന്ത് അല്ലേ?
നമുക്ക് വേവിക്കണം.
വെന്ത് കിട്ടാൻ ഇതിനകത്ത് കറിവേപ്പില ഇടുന്നില്ല ഇപ്പം?
ഉണ്ട് കറിവേപ്പില ഇച്ചിരി കൂടെ ആകട്ടെ. കറിവേപ്പില ഇടുവാണേ. മഞ്ഞപ്പൊടി ഇടുവാണേ.
മഞ്ഞപ്പൊടി മാത്രം ഇപ്പം നമ്മൾ ചേർക്കുന്നുള്ളോ?
ഞാൻ മല്ലിയും മുളകും കൂടെയാണ് തേങ്ങയുടെ കൂടെ വറുത്തത്, വറുത്തരച്ച് വെച്ചിരിക്കുന്നത്.
ആ, മല്ലിപ്പൊടിയാണോ അതോ പച്ചമല്ലിയോ?
പച്ചമല്ലി,
ആ, മറ്റേ വറ്റൽമുളകും.
വറ്റൽ മുളകും കൂടെ. ഇത് വഴന്ന് വന്നിട്ടുണ്ട്.
നമുക്ക് വേവിച്ച് വെച്ച ചേന അല്ലേ?
ചേന ഇടാം.
ഇതൊന്ന് സബോളയൊക്കെ ഒന്ന് അല്ല വെന്ത് വരണോ?
വഴന്ന് വെന്ത് വരണം ഒന്ന്.
ഇവിടെ ഇത് വെന്ത് വന്നിട്ടുണ്ടല്ലേ അമ്മേ?
വെന്തു. പുളി ഒഴിക്കുവാണേ.
വാളമ്പു.
വാളംപുളി.
ഇപ്പം നന്നായിട്ടല്ലേ അത് വെള്ളമൊക്കെ പറ്റുകയും ചെയ്തു.
തീയലിന് പിന്നെ വെള്ളം വേണ്ടല്ലോ.
ആ, ചേനയൊക്കെ നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് അല്ലേ?
നല്ല പോലെ ഇപ്പോഴത്തെ ഈ കർക്കിടക മാസത്തിലേ നല്ല പെട്ടെന്ന് വേകും ചേന.
അതെ അല്ലേ?
ഈ കൂടെ തന്നെ നമുക്ക് അരപ്പൂടെ അങ്ങ് ചേർത്തേക്കാവേ. അരപ്പിനകത്ത് ഞാൻ പറഞ്ഞല്ലോ വറ്റൽമുളകും മല്ലി ഉണ്ട്. ഞാൻ തേങ്ങ വറുത്ത കൂട്ടത്തിൽ അതുകൂടെ ഇട്ട് വറുത്തതാണേ. അങ്ങനെ വെക്കുന്നതാണ് തീയലിന് ടേസ്റ്റ്.
ഒരുപാട് വെള്ളം ചേർക്കാതെ അല്ലേ അരച്ചെടുക്കുക, മഷി പോലെ അരച്ചല്ലേ?
അതെ, ആ പോലെ അരച്ചെടുക്കുക.
എണ്ണയും കൂടെ ചേർത്തിട്ടാണോ അമ്മ?
അരച്ചതോ?
ആ,
അയ്യോ, ആ തേങ്ങയ്ക്ക് എണ്ണയുള്ള തേങ്ങയായിരുന്നു. അരച്ചതോ വറുത്തതോ?
വറുത്തത്.
അല്ലല്ല, തേങ്ങയ്ക്ക് എണ്ണയുള്ള തേങ്ങയായിരുന്നേ.
ആ ആ
ഇന്നലെ നീ പറഞ്ഞില്ലേ ആ തേങ്ങ നല്ല വെള്ളത്തിന് നല്ല മധുരമെന്ന്.
ആ, നല്ല മധുരമായിരുന്നു.
ഞാനൊന്നുകൂടെ ഉപ്പ് നോക്കട്ടെ.
ഉപ്പും പുളിയൊക്കെ മതിയോ?
പോരാ,
ശകലം കൂടെ വേണം.
ഉപ്പ് വേണം.
അങ്ങനെ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏയ്, കർക്കിടകം ആയത് കാരണമാണോ അമ്മ ചേന അങ്ങനെ ചൊറിഞ്ഞില്ലല്ലോ? അല്ല, എനിക്ക് അരിഞ്ഞു കഴിഞ്ഞാലും ചൊറിയുന്നതാ.
ഞാൻ ഇന്നലെ കഴുകി.
പക്ഷെ എനിക്ക് ഇപ്രാവശ്യം ചൊറിഞ്ഞില്ല.
അത് നല്ല ചേനയില്ല, അതുകൊണ്ടായിരിക്കും.
നല്ല സുന്ദരം ചേനയായിരുന്നു.
നമ്മുടെ തീയലെല്ലാം നല്ല റെഡിയായി
പറ്റി വന്നിട്ടുണ്ട്.
പറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒന്ന് കടുക് വറക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ശകലം വെളിച്ചെണ്ണ മതി. നമ്മൾ എണ്ണയ്ക്കകത്താണല്ലോ വഴറ്റിയത്, അത് കാരണം കടുക് വറക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതി. കടുക് ഇട്ട് കൊടുക്കുക. സ്റ്റൗ ഓഫാക്കി കരിവേപ്പില വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കും.
ഇത്രയേ ഉള്ളൂ നമ്മുടെ തീയൽ പരിപാടി.
ഇവിടെ തീയൽ ഇവിടെ അതെ
തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ,
അതെ, എല്ലാവർക്കും ഇഷ്ടമാകും.
ഇഷ്ടമാകും.
നമ്മളുടെ ചാനൽ
ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കഴിക്കാൻ, ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ളതേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ച് കറിയായിട്ട് സംഭാരവും ഒരു ഉണക്കമീൻ വറുത്തതും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരച്ചാറും മാങ്ങ അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറാണ്.
അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്കിനി അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.